നിയുക്ത മെത്രാൻ മോൺസിഞ്ഞോർ ജെയിംസ് പട്ടേരി പിതാവിൻ്റെ മെത്രാഭിഷേക തിരുക്കർമ്മങ്ങളുടെ കുറിച്ചുള്ള കാര്യപരിപാടികൾ ഇപ്രകാരമാണ്. കൃത്യം എട്ടരയ്ക്ക് പിതാക്കന്മാർക്കുള്ള സ്വീകരണം നൽകപ്പെടുന്നു. ഒമ്പത് മണിക്ക് തിരുക്കർമ്മങ്ങളെ പ്രദക്ഷിണം ആരംഭിക്കും. ഒമ്പതേകാലിന് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നതാണ്. തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും. സ്ഥാനാരോഹണ ചടങ്ങുകൾ ആരംഭിക്കുക. തുടർന്ന് ആ, പുതിയ മെത്രാൻ ജെയിംസ് പട്ടേരിൽ പിതാവിൻ്റെ പ്രധാന കാർമ്മിക കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു. തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് വചന സന്ദേശം നൽകുന്നതാണ്. തുടർന്ന് കൃത്യം പന്ത്രണ്ടരയ്ക്ക് മാർ ലോറൻസ് മുക്കുഴി പിതാവിന് യാത്രാമംഗളങ്ങൾ നേരുവാനും അതുപോലെ തന്നെ അഭിമന്യ ജെയിംസ് പട്ടേരി പിതാവിനെ അനുമോദിക്കുവാനുമുള്ള ആ, പൊതുസമ്മേളനം ആരംഭിക്കുന്നതാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് ആ, അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് C B C I president Mar Andrews Thazhath അധ്യക്ഷത ആ, അധ്യക്ഷത വഹിക്കുന്നതായിരിക്കും. തുടർന്ന് K K R C B C president archbishop Peter Machado പിതാവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഭാരതത്തിലെ അപ്പസ്തോലിക ന്യൂൻഷോയ്ക്ക് വേണ്ടിയിട്ട് മോൺസിഞ്ഞോർ ആൻഡ്രിയ ഫ്രാൻസിയ ന്യൂൻഷോയുടെ സന്ദേശം വായിക്കുന്നതാണ്. ഈ തിരുക്കർമ്മങ്ങളിൽ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലുള്ള പലരും പങ്കെടുക്കുന്നതുമാണ്.